ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പിക്ചറിൽ കാണുന്ന സാരിയുടെ ഡിസൈൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാതെ നമുക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതെന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് ഈ സ്കാലപ്പ് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ സ്കാലപ്പ് ഒരു ക്ലോത്തിൽ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഇതിനു മുമ്പ് നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അത് വെച്ചൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഈ കാണുന്നത് പോലെ തന്നെ ഗമ്മ് സ്കാലപ്പ് നമ്മൾ ചെയ്തിരിക്കുന്ന ആ ലൈ അതായത് സ്കാലപ്പ് വരച്ചെടുത്തിരിക്കുന്ന ആ വരയിൽ കൂടെ ഇങ്ങനെ ഗമ്മ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ എല്ലായിടത്തും ഒന്നുകിൽ നമുക്ക് കുറച്ച്, അതായത് നമുക്ക് ഒരു ഒരു റൗണ്ട് ഗമ്മ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിലിപ്പം ഞാൻ സ്റ്റോൺ ചെയിനാണ് ഒട്ടിക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റോൺ ചെയിൻ ഉപയോഗിക്കുക, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ ഒന്നിച്ച് തന്നെ നമ്മളിങ്ങനെ ഗമ്മ് സ്പ്രെഡ് ചെയ്ത ശേഷം ജസ്റ്റ് ഇതിൻ്റെ എൻഡ് വരണ ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ബാലൻസ് ഒട്ടിച്ചെടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഇത് സ്റ്റോൺ ചെയിന്. ഈ സ്റ്റോൺ ചെയിന് നമ്മളെന്ത് ചെയ്യുന്നു, സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഗമ്മിനെ അതനുസരിച്ച് ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ശേഷം ബാലൻസ്, അതായത് അതിൻ്റെ എൻഡിൻ്റെ ഭാഗത്ത്, അതായത് കണ്ടോ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ കോണ് ഭാഗം വരുമ്പോഴത്തേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഇതാ, അല്ലെങ്കിൽ അളവെടുത്ത് ആദ്യമേ കട്ട് ചെയ്ത് വെച്ച ശേഷം നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അതാ ഇങ്ങോട്ടുള്ളത് ജസ്റ്റ് കാണാൻ കണക്കിന് ചെയ്യാം. ഇതാ കണ്ടോ, ഇതുപോലെ ഗമ്മ് സ്പ്രെഡ് ചെയ്ത് അതിൽ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് അതിൻ്റെ ആ കോണ് ജോയിൻറ്റ് ഭാഗം വരുമ്പം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ ബാലൻസ് എല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നത് കണ്ടോ. ഇതിൽ നല്ല ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്ത ശേഷം ബാലൻസ് വരുന്ന ഭാഗം കണ്ടോ, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം കുറച്ച് നേരത്തെ നമ്മൾ സ്പ്രെഡ് ചെയ്തതാണ്. അപ്പോൾ ഗം ഏകദേശം അത് ഒന്ന് അതിൻ്റെ ഇതൊക്കെ വറ്റിയിരിക്കുന്നതായിരിക്കും ഉണങ്ങാൻ കണക്കിന്. അപ്പം അതുപോലെ ഇതും നമ്മളതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ആ വീഡിയോസ് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്തെടുക്കുന്നത്. അതിലിപ്പോൾ മൂന്ന് ലെയർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ രണ്ട് ലെയറേ കൊടുക്കുന്നുള്ളൂ. അടുത്ത ഇത് ഫസ്റ്റ് ലെയറാണ്, അത് തീർന്നു. അടുത്ത് നമുക്ക് രണ്ടാമത്തെ ലെയർ കൊടുത്തെടുക്കാം. ഒരു ലെയർ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അടുത്ത ലെയറും കൂടെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത ലെയർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ അതിൻ്റെ ആദ്യം ചെയ്തതിൻ്റെ അതിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഗമ്മ് സ്പ്രെഡ് ചെയ്ത് ഇപ്പോൾ ഞാൻ ആ ഒരു റൗണ്ട്, അതായത് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ഗമ്മ് സ്പ്രെഡ് ചെയ്ത് കണ്ടോ, ഒരു റൗണ്ടേ ചെയ്തോളൂ. സ്പ്രെഡ് ചെയ്ത് ബാലൻസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത് എന്ത് ചെയ്യാം, ഗമ്മ് സ്പ്രെഡ് ചെയ്യാമെന്ന് കരുതി. അതായിരിക്കും കൂടുതൽ എളുപ്പമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേത് കുറച്ച് ഗം എല്ലായിടത്തും കൂടെ ഒന്ന് സ്പ്രെഡ് ആവുന്നുണ്ടായിരുന്നു. കണ്ടോ, ജസ്റ്റ് ഒന്ന് അതിങ്ങനെ വെച്ച ശേഷം അടുത്ത ഗം നമ്മൾ എന്ത് ചെയ്യുന്നു, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്തെടുത്തത്. ദേ ഇത് ഈ കാണുന്നത് സോൾഡറിങ് അയണാണ്. ഇത് നമ്മൾ എന്താണ് ഇതിൻ്റെ അറ്റം ഒന്ന് ഉരുക്കാനും നമുക്ക് ഹോൾസ് ഇടാനും അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ നമുക്കിതില്ലെങ്കിൽ നമ്മുടെ സാധാരണ ശാമ്പ്രാണി തിരിയൊക്കെ വെച്ച് ചെയ്യുന്ന വീഡിയോസ് ഞാൻ മുന്നത്തെ വീഡിയോ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ചാൽ, ഇതിൽ വെച്ചാൽ മതി. ജസ്റ്റ് അപ്പോഴത്തേനെ നന്നായി ഇതായി ഇങ്ങനെ ഉരുകി ഇതായിക്കോളും. കണ്ടോ, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കയ്യിലൊന്നും കയറിക്കൊള്ളല്ല, നന്നായിട്ട് പൊള്ളും. അപ്പം അതൊന്ന് സൂക്ഷിച്ച് കുഞ്ഞുങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടി സമയമെടുക്കാം നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇത് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അതായത് ആ അത് ഫുള്ളായിട്ട് നന്നായിട്ട് ഹീറ്റായി നിൽക്കുകയാണ്. അങ്ങനെ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ശാമ്പ്രാണി തിരിയൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ പുക ഒക്കെ നമുക്ക് അലർജി ആയിരിക്കും. പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ എന്തുവാണ് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ കണ്ടോ. ഇതിൻ്റെ വില വരുന്നത് നാനൂറ്റമ്പതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാൻ ചെയിൻ സ്റ്റിച്ചൊന്നും ചെയ്തിട്ടില്ല, അതായത് ആ പിക്ചറിൽ അങ്ങനെ ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. എന്താ അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. കട്ട് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, ഇതുപോലെ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ഷോളായിട്ടൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹാൻഡ് സ്ലീവായിട്ടൊക്കെ ഉപയോഗിക്കാം. സ്ലീവിലൊക്കെ ഇത് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കണ്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.